കോട്ടയം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിയെ മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയെ തുടർന്ന് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ലിസ ജോണിനെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. കോട്ടയം മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ ഫോറൻസിക് സയൻസ് വിദ്യാർത്ഥിയായ വിനീതാണ് വകുപ്പ് മേധാവി ഡോക്ടർ ലിസ ജോണിനെതിരെ പരാതി നൽകിയത്. ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് തന്നോട് അസഭ്യം പറയുകയും കരണത്തടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. സ്ത്രീയായതിനാൽ പീഡനക്കേസിൽ കുടുക്കുമെന്ന് ഫോറൻസിക് മേധാവി ഭീഷണിപ്പെടുത്തുന്നതിന്റെ സന്ദേശവും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലും തന്റെ ശരീരത്തിൽ മാന്തിയതായി ചൂണ്ടിക്കാട്ടി ഡോക്ടർ ലിസയ്ക്കെതിരെ വിനീത് കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു.
ഇനിയൊരു സ്റ്റുഡൻറ്റിനും ഇതുപോലത്തെ ഒരു അവസ്ഥ അനുഭവിക്കേണ്ടി വരരുത്. അത്രത്തോളം ടോർച്ചറുകൾ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞ വർഷങ്ങളിലായി. നിരന്തരമുള്ള ടോർച്ചർ കാരണം എൻ്റെ മാനസികാവസ്ഥയെ വരെ അത് ബാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി എൻ്റെ കൂടെ നിന്ന് അക്ഷീണം പ്രവർത്തിച്ച എല്ലാവർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്കും, കോളേജ് യൂണിയനും PG association, SFI unit, KSU, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അധ്യാപകർ, എന്നെ സപ്പോർട്ട് ചെയ്ത അധ്യാപകർ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികൾ, മറ്റ് സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഞാൻ അകമഴിഞ്ഞ നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.
മുഖ്യമന്ത്രിക്കും മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്കും ഡോക്ടർ വിനീത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ കമ്മീഷൻ രൂപീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഡിപ്പാർട്ട്മെന്റിലെ മറ്റ് വിദ്യാർത്ഥികളും ഡോക്ടർ ലിസ ജോണിനെതിരെ കമ്മീഷൻ മുൻപാകെ മൊഴി നൽകി. കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ലിസയെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയത്.